തലയിൽ കയറിക്കഴിഞ്ഞാൽ ആദ്യം നഷ്ടപ്പെടുന്നത് സ്വയം ചിന്തിക്കാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ, ചോദ്യം ചെയ്യപ്പെടാനൊക്കെയുള്ള നമ്മളുടെ റൈറ്റ്സ് ആണ്. അതവിടെ ഉസ്താദിന്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുവച്ച് കൊടുക്കണം. ഇസ്ലാം വിട്ടാലോ മാനവികതയും മനുഷ്യത്വവും തനിയെ കൈവരും. പിന്നീട് അവര് കാഫിറുകളാണ്, ഇവര് വിശ്വാസികളാണ്, ഇവരവരാണ്, ഇവരാണെന്നൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ പേര് കേൾക്കുമ്പോഴും നിങ്ങളെ കാണുമ്പോഴും ഒരു തരം അറപ്പും വെറുപ്പും മറ്റുള്ളവർക്കുണ്ടാകുന്നെങ്കിൽ അതിന്റെ കാരണം നിന്റെയൊക്കെ കയ്യിലിരിപ്പാണ്. നിന്റെയൊക്കെ ഉമ്മ തൂറിയിട്ട കാലം മുതൽ നിനക്കൊക്കെ ഊട്ടി ഉറപ്പിച്ച് വായിൽ കോരിത്തരുന്ന ആ തെറിവിളികളും ആ ലിംഗചിന്തകളുമുണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ എവിടെയും അവഗണിക്കപ്പെടുന്നത്, തിരസ്കരിക്കപ്പെടുന്നത്, പരിഹസിക്കപ്പെടുന്നത്, അപഹസിക്കപ്പെടുന്നത്. ഇത്രയുമൊക്കെ കണ്ടിട്ടും നിനക്കൊന്നും അതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? എടാ നഞ്ചെന്തിനാടാ നന്നാഴി, നിന്നെ പോലെയുള്ള ഒരു അരമുറിയൻ മതിയല്ലോടാ ലോകത്തെ മൊത്തവും പറയിപ്പിക്കാൻ. ഏ എല്ലാ മനുഷ്യനും തലവേദനയായിട്ട് ലോകത്തുള്ള സകലമാന മനുഷ്യന്മാർക്കും ഭീകരതകളും ഭീതികളും നിറച്ചു കൊടുക്കാൻ, ലോകത്ത് മുഴുവനും രക്തച്ചൊരിച്ചിലുകൾ കലാപങ്ങൾ ഉണ്ടാക്കാൻ നിന്നെ പോലെ ഒന്നോ ഒരു മുറിയോ തന്നെ മതിയടാ. ഫ്രാൻസിനെ കലാപ കലുഷിതമാക്കാൻ ഒരു പതിനെട്ടുകാരനാണ് തീരുമാനിച്ചത്. ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും വിദ്യാഭ്യാസം രണ്ട് ദിവസത്തേക്ക് മുടക്കാൻ ഒരു തീവ്രവാദി തന്തയും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളും വിചാരിച്ചപ്പോൾ നടന്നില്ലേ? നടന്നില്ലേ? മുസ്തഫ, നിന്നെ കുറിച്ചേ ഞാൻ ആ തമ്പനയിലിനകത്ത് എഴുതിയിട്ടുണ്ട്, ചെന്ന് നോക്ക്. റെനി, ഇവരെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കണം കേട്ടോ. നിങ്ങൾ പ്രതിരോധിക്കുവാണെങ്കിൽ സുധി, നിങ്ങൾ പ്രതിരോധിക്കുവാണെങ്കിൽ എനിക്കിവരെ കെയർ ചെയ്യേണ്ടുന്ന കാര്യമേ ഇല്ല. ഏ ആ മുഹമ്മദിന് ആദ്യം നല്ലൊരു വാപ്പയെ കൊണ്ടുപോവാ. അടിപൊളി മറുപടി റെനി, സൂപ്പർ. ആദ്യം മുഹമ്മദ് അണ്ണന് നല്ലൊരു വാപ്പയെ കൊണ്ടുപോവാ. ഏ ഇവിടെ ഹമാസിനു വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകളുണ്ടല്ലോ, കുറെ ഹമാസ് ഫാൻസ്. ഏ അമേരിക്ക ഹമാസിനെ കൈവിട്ടതോടുകൂടി ലോക രാജ്യങ്ങൾ ഹമാസിനെ കൈവിട്ടു. ഇപ്പോ സൗദി അറേബ്യയാണെങ്കിലും യു എ ഇ ആണെങ്കിലും ഖത്തർ അടക്കം. കാരണം ഹമാസുകാർക്ക് സംരക്ഷണം കൊടുത്തതോടുകൂടിയാണ് ഖത്തറിന് പണി കിട്ടിയത്. ഇസ്രയേലിനെതിരെ ഹമാസിനെ സംരക്ഷിച്ച ഖത്തറും ഈജിപ്തിനുമൊക്കെ ശരിക്കും പണി കിട്ടിയില്ലേ?
അതുകൊണ്ട് ഖത്തറും ഈജിപ്തുമൊക്കെ ഹമാസിനെ കൈവിട്ടു. കാരണം അവര് കാരണം സാധാരണ ഗാസയിലെ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾ, നൂറുകണക്കിന് ആളുകളാണ് ദിനേന മരിച്ചു വീഴുന്നത്. വെടിനിർത്തൽ കരാറ് ലംഘിച്ചതാര? ഹമാസ. ഹമാസ് ഇസ്രയേലി സൈനികനെ കൊലപ്പെടുത്തുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന ആ ആദ്യ മണിക്കൂറുകളിൽ. ഇവരെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ? ഏ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് ഇസ്രായേൽ സൈനികനെയാണ്. ആ ഹമാസിന്റെ നടപടി അവർക്ക് തന്നെ തിരിച്ചടിയായി. ഒരു കരാറ് എന്ന് പറഞ്ഞാൽ അതിന് ചില നീക്കുപോക്കുകളുണ്ടല്ലോ, അതിനൊരു മര്യാദയ്ക്കുള്ള ഒരു പോക്കുണ്ടല്ലോ, അങ്ങനെ പോകണ്ടേ? അപ്പോ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഖത്തറും അവരെ കൈവിടുന്ന അവസ്ഥയിലേക്ക് എത്തി. ഖത്തറിന് ഇസ്രായേൽ പണി കൊടുത്തപ്പോ തന്നെ ഖത്തറിന് ഏതാണ്ട് മനസ്സിലായതാ. ഇസ്രായേൽ സൈനികനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി ഖത്തർ രംഗത്ത് വന്നു. അതോടുകൂടി ആഗോള പിന്തുണ ഹമാസിന് നഷ്ടപ്പെട്ടു എന്ന് വ്യക്തമായി. അതിന്റെ പിന്നാലെ ഈജിപ്തും സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ. നമ്മൾ ഒരു ഭാഗത്ത് സമാധാനത്തിന് വേണ്ടിയുള്ള ചിട്ടവട്ടങ്ങൾക്ക് ശ്രമം തുടരുമ്പോൾ ഹമാസ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് വീണ്ടും ചോരക്കളമാക്കി ഗാസയെ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും എന്നതാണ് ഈജിപ്തും ഖത്തറും ചോദിക്കുന്നത്. കാരണം തുടക്കം മുതൽ തന്നെ ഇതിനൊരു സമവായം ഉണ്ടാക്കാൻ ഈജിപ്തും ഖത്തറും ഒരുമിച്ചുണ്ടായിരുന്നല്ലോ. യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ഹമാസ് ലംഘിച്ചു എന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani പറഞ്ഞു. ഇസ്രയേൽ ഹമാസ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിന്റെ കൂടി പ്രേരണയിലാണ് ഈ രണ്ട് രാജ്യങ്ങളും രണ്ട് വർഷങ്ങൾക്ക് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു സമാധാന കരാറിൽ ഒപ്പുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാ, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഇത്രയുമായിട്ട് യുദ്ധം തുടർന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അപ്പോ ഇവരൊക്കെ നെതന്യാഹുവിനോട് ഹമാസ് എത്ര കണ്ട് കളിച്ചിട്ടും കാര്യമില്ല. കാരണം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ആഴം എത്രയാണ് എന്ന് നന്നായിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പൊ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ ധാരാളം മേഖലകളിൽ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സേനയുടെ ആക്രമണം നടക്കുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. പക്ഷേ പിന്നാമ്പുറത്തൂടെ ഹമാസുകാർ ചെയ്യുന്നതിനൊന്നും ഇവർ പറയുന്നില്ലല്ലോ. സമാധാന കരാറിന്റെ ഭാഗമായിട്ടുള്ള യെല്ലോ ലൈൻ കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇസ്രായേലിനെ അങ്ങോട്ടൊരു കാര്യവുമില്ലാതെ കയറി ആക്രമിക്കുന്നത് കൊണ്ട് ഗാസയിലെ സമാധാന കരാറ് ധാരണകൾ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തുടരുമെന്ന് ഇസ്രായേൽ പറഞ്ഞു. രണ്ട് ബന്ദികളുടെ മൃതദേഹം കൂടി കിട്ടിയതോടെ ഇസ്രായേൽ ചില കാര്യങ്ങൾ ഉറപ്പിച്ചു. അമിറം കൂപ്പർ, സഹർ ബറൂച്ച് ഈ രണ്ട് പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചു. എൺപത്തിനാലുകാരനായിട്ടുള്ള അമിറം കൂപ്പറും ഇരുപത്തിയഞ്ചുകാരനായിട്ടുള്ള സഹർ ബറൂച്ചും വീട്ടിൽ നിന്നാണ് ഹമാസ് അവരെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഒക്ടോബർ ഏഴാം തീയതി ഇവരെ രണ്ടുപേരും ഹമാസ് കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സേനയുടെ ആക്രമണം നടക്കുന്നു എന്നാണ് ഇവര് പറഞ്ഞു പ്രചരിപ്പിക്കുന്നത്. സമാധാന കരാറിന്റെ ഭാഗമായിട്ടുള്ള യെല്ലോ ലൈൻ കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത് ഹമാസിനെ തടയാനാണ്. അതിനിടയിലാണ് ഗാസയിലെ പലസ്തീൻ ദമ്പതികളുടെ നവജാത ശിശു, അതിന് സിംഗപ്പൂർ എന്ന് പേരിട്ടത് ലോകം മുഴുവനും ചർച്ചയായത്. ഇസ്രായേൽ ഹമാസ് യുദ്ധകാലത്ത് സിംഗപ്പൂര് നൽകിയ സഹായത്തിന്റെ ആദരസൂചകമായിട്ടാണ് അത്ര ആ രാജ്യത്തിന്റെ പേര് കുട്ടിക്കിട്ടത്. സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയായിട്ടുള്ള ലവ് എയ്ഡ് സിംഗപ്പൂരിന്റെ പ്രാദേശിക സൂപ്പ് കിച്ചണ സൂപ്പ് കിച്ചണാണ് ആ കുഞ്ഞിന്റെ പിതാവ് ജോലി ചെയ്യുന്നത് അവിടെയാണ്. അതുകൊണ്ട് ഗാസയിലെ ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലത്ത് സിംഗപ്പൂരുകാർ നൽകിയ പിന്തുണയ്ക്കുള്ള ആദരസൂചകമായിട്ടാണ് കുഞ്ഞിനെ പേരിട്ടത് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ, അവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ ഹമാസ് എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇവർ ദുരിതമനുഭവിക്കുന്നത് ആര് കാരണമാണ്? ഇവരുടെ സുരക്ഷ ആരുടെ കരങ്ങളിലായിരുന്നു? എത്ര ബന്ദികളാണിപ്പോൾ ജീവനോടെയുള്ളത്? നിങ്ങൾ പീഡിപ്പിച്ചു കൊന്ന ബന്ദികളുടെ മയ്യത്തുകൾ എവിടെ? അവരുടെ ഡെഡ് ബോഡികൾ എവിടെ? ഈ ചോദ്യത്തിനാണ് ഏറെയായി നെതന്യാഹു ഉത്തരം ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ബന്ദികളെ തരാം തരാം തരാമെന്ന് പറഞ്ഞ് മീഡിയേറ്ററായിട്ടുള്ള രാജ്യങ്ങളെ അടക്കം പറഞ്ഞ് കബളിപ്പിച്ച് കബളിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ നെതന്യാഹു ഒന്നുറച്ചിരിക്കുന്നു. കിട്ടിയ ആളുകൾ മാത്രമേ ജീവനോടെയുള്ളൂ, മറ്റാളുകളൊന്നും ജീവനോടെയില്ല. വീണ്ടും യെല്ലോ അലർട്ടുകളൊക്കെ ഭേദിച്ച് ഹമാസ് വീണ്ടും ചോരക്കുരുതി തുടങ്ങുമ്പോൾ, ചോരക്കളമൊഴുക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്കിനിയും ക്ഷമിക്കാനാവില്ല എന്ന് പറഞ്ഞ് നെതന്യാഹു ചില ഉറച്ച തീരുമാനങ്ങളുമായി മുമ്പോട്ട് പോകുവാണ്. നന്ദി.